നമസ്കാരം. ഡെൻമാർക്കിന് കീഴിലുള്ള greenland രാജ്യം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇപ്പോഴും. അതിനുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചെറിയൊരു ദ്വീപാണ്. ഇവിടെ ഒരുപാട് പരിമിതികളുണ്ട് എങ്കിലും ധാതു സമ്പത്തിൻ്റെ വലിയൊരു കലവറയാണ് ഇത് എന്ന യാഥാർത്ഥ്യമാണ് ട്രംപിനെ കൊണ്ട് ഇതിനെ പിടിച്ചെടുക്കാൻ പ്രേരകമാകുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ donald trump ഇക്കാര്യത്തിൽ കർശനമായ നിലപാടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വേണ്ടി വന്നാൽ ബലം പ്രയോഗിച്ച് ഈ ദ്വീപ് പിടിച്ചെടുക്കും എന്നും ട്രംപ് പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്നാൽ ഗ്രീൻലൻഡിലെ ജനങ്ങളാകട്ടെ ഒരു കാരണവശാലും തങ്ങൾക്ക് അമേരിക്കയൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ നടന്ന ജനഹിത പരിശോധനയിലുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അവർ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ ഡെൻമാർക്കിൽ നിന്ന് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഒരു കാരണവശാലും അമേരിക്കയുടെ കൂടെ നിൽക്കില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഗ്രീൻലൻഡുകാരെ ആകർഷിക്കുന്നതിനായി മറ്റു ചില പാക്കേജുകളുമായിട്ടാണ് ട്രംപിൻ്റെ വരവ്. അതിലൊന്നാണ് greenland ജനങ്ങൾക്ക് വർഷം തോറും $10,000 വീതം ഗ്രാൻഡ് അനുവദിക്കുക എന്നുള്ളത്. കൂടാതെ ഗ്രീൻലാൻഡിലെ ജനങ്ങളെ അമേരിക്കയിലോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ അമേരിക്കയുമായി ലയിക്കുന്നതിനെ ആകർഷിക്കുന്നതിനായി വൻതോതിലുള്ള പബ്ലിക് റിലേഷൻ പരിപാടികളാണ്, അതുപോലെ ഒപ്പം പരസ്യങ്ങളുമാണ് വൈറ്റ് ഹൗസ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി വലിയ ഒരു തുക തന്നെ വേണ്ടിവരും എന്ന് വൈറ്റ് ഹൗസിന് അറിയാമെങ്കിലും ഭാവിയിൽ ഈ ദ്വീപ് സ്വന്തമായാൽ അവിടെ നിന്ന് ലഭിക്കുന്ന അപൂർവ ധാതുക്കളുടെയും എണ്ണയുടെയും സ്വർണത്തിൻ്റെയും ചെമ്പിൻ്റെയും എല്ലാം വിൽപ്പനയിലൂടെ അതെല്ലാം പരിഹരിക്കാൻ കഴിയുമെന്നും വൻ ലാഭം നേടാൻ കഴിയും എന്നുമാണ് അമേരിക്ക പ്രതീക്ഷിക്കുന്നത്. ലോകത്ത് ഇത്തരത്തിലുള്ള ധാതു സമ്പത്തുള്ള മേഖലകളൊക്കെ തന്നെ പിടിച്ചെടുക്കാൻ എപ്പോഴും അമേരിക്ക ശ്രമിക്കുന്നതും ഇതിൻ്റെ ഭാഗമായിട്ടാണ്. നേരത്തെ യുക്രൈനെ യുദ്ധത്തിൽ സഹായിച്ചതിന് പ്രതിഫലമായി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധാതു സമ്പത്തുകളൊക്കെ തന്നെ അമേരിക്കയ്ക്ക് നൽകാനുള്ള ഒരു ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാനായി എത്തിയപ്പോഴായിരുന്നു യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റുമായി വഴക്കുണ്ടാക്കിയതും ഒടുവിൽ സെലൻസ്കി അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നതും. ഗ്രീൻലാൻഡിൽ ആകെ 57,000 അവിടുത്തെ ജനസംഖ്യ. അതുകൊണ്ട് തന്നെ ആളുകളെ ഇത്തരത്തിലുള്ള വിവിധ തന്ത്രങ്ങളിലൂടെ വശത്താക്കാം എന്നാണ് ട്രംപ് ധരിച്ചിരിക്കുന്നത്. ഗ്രീൻലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായ ജെൻസ് ഫ്രെഡറിക് നീൽസൺ രാജ്യം ആർക്കും വിൽക്കാൻ വെച്ചിരിക്കുന്നതല്ല എന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും ഭാര്യയും അവിടം സന്ദർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും തങ്ങൾ ഒരു രാജ്യത്തിൻ്റെയും കൂടെ ചേരുന്ന പ്രശ്നമില്ല എന്നാണ് നീൽസൺ ഇപ്പോൾ പറയുന്നത്. ഇതും ട്രംപിനുള്ള മുന്നറിയിപ്പാണ്. greenland പതിറ്റാണ്ടുകളായി ഡെൻമാർക്കിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദ്വീപ് വിട്ടുകൊടുക്കാൻ ഡെൻമാർക്ക് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ബലം പ്രയോഗിച്ചൊന്നും ആർക്കും പിടിച്ചെടുക്കാൻ കഴിയുകയില്ല എന്നാണ് ഡെൻമാർക്കിൻ്റെയും നിലപാട്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പല തീരുമാനങ്ങളും അദ്ദേഹത്തിന് ഒടുവിൽ തിരിച്ചടിയാകുന്നതുപോലെ ഒരുപക്ഷെ greenland സ്വന്തമാക്കാൻ നടത്തുന്ന ശ്രമങ്ങളും ഭാവിയിൽ വലിയൊരു തിരിച്ചടിയാകാനാണ് സാധ്യത. ജനങ്ങളെ കൈക്കൂലി കൊടുത്തു പോലും സ്വന്തമാക്കാമെന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ധാരണ ഒരുപക്ഷെ ആ തെറ്റിദ്ധാരണയായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിക്കും എന്നാണ് നിലവിലുള്ള അവിടുത്തെ ഒരു അവസ്ഥ സൂചിപ്പിക്കുന്നത്.